നേരം മീൻ അങ്ങോട്ട് പോകുമായിരുന്നു, നമ്മളതുകൊണ്ട് ബോട്ട് ഫ്രണ്ടിലോട്ട് എടുത്തിട്ടുണ്ട്.
ഇവിടുന്ന് ഞാൻ ചൂണ്ട പിടിക്കുന്ന ഓരോ മീനുകളും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും
Yes.
Okay
important ആയിട്ടുള്ള മീനുകളായിരിക്കും. കാര്യം ആമസോൺ നദിയിലെ ഏറ്റവും അപൂർവ ഇനം മീനുകളെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്.
okay okay okay.
അവരെ നമ്മൾ അടുത്ത് കണ്ട് അവരെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മളവരെ തിരിച്ച് പുഴയിലേക്ക് റിലീസ് ചെയ്യുന്നതാണ്.
മീൻ ഇവിടെ എവിടെയോ ഉണ്ട്. ഇമാര് മേളിൽ വന്ന് വെട്ടം കണ്ടു കഴിയുമ്പോഴേക്കും അതുപോലെ തന്നെ താഴോട്ട് പോവേ. Almost there. Almost there. Oh, big red tail.
Oh,
Oh, oh my God, guys. അടിപൊളി റെഡ് ടൈൽ ആണ്. Oh, <laughs> super big red tail.
big red tail, man.
Yeah.
Oh,
Oh my God, guys. നമ്മളുണ്ടല്ലോ ഇതിനു മുമ്പ് പിടിച്ചതിനേക്കാളും ഒത്തിരി വലുതാണ്. അടിപൊളി. Take it. Yeah. No, keep it. Ah, okay.
give me, give me.
ഇത് കണ്ടല്ലോ, അവന്റെ വായുടെ സൈഡിലാണ് അവൻ ഉടക്കിയിരിക്കുന്നത്. വലിയ റെഡ് ടൈൽ കേട്ടോ. നീ ഇതുവരെ കേറിയിട്ടില്ല. You want the gloves? Oh my God.
Oh, big one.
Oh,
Oh, nice, bro.
bro, wonderful. അടിപൊളി.
Tava nem engatada, tá?
Caralho.
Esse é o problema de frouxar a linha. Fourteen kilos.
Oh,
Oh.
Fourteen kilos. Fourteen kilos.
forty. Oh my God. ഞാൻ ഇവനെ എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ടല്ലോ, നാൽപ്പത് കിലോ എങ്കിലും ഉണ്ടായിരിക്കും. എൻ്റെ ബിഗ്ഗസ്റ്റ് ക്യാച്ചാണ്. അതായത് ഇവന്റെ ഈ ഒരു പാർട്ടുണ്ടല്ലോ, ഇതുണ്ടോ ഈ തലയുടെ ഈ ഒരു പാർട്ടിനുണ്ടല്ലോ, എൻ്റെ ഏകദേശം അരയുടെ അത്രയും, എൻ്റെ അരയുടെ അത്രയും വണ്ണമുണ്ട്. ഏകദേശം ഒരു twenty eight thirty inch total size കാണുമായിരിക്കും. I show you something. ഇത് കണ്ടോ, കം ക്ലോസ് this parasite. ഇത് കണ്ടോ, ഇത് ഇവന്റെ ദേഹത്തുള്ള പാരസൈറ്റ് ആണ് കേട്ടോ. I will remove it, remove the parasite. ഇതോ ഇതുണ്ട്, വരത്തില്ല എത്ര പിടിച്ചാലേ. ഇത് കണ്ടോ, ബ്ലഡ് കുടിക്കുന്ന സാധനമാണ്. ആൻഡ് ഇവിടെ ഉണ്ടോ, ഇത് കണ്ടോ. അപ്പൊ നമ്മൾ ഇവന്റെ ദേഹത്ത് നിന്ന് അതിനെയൊക്കെ പറിച്ച് കളയുവാണ് കേട്ടോ. ഇവന്റെ ബ്ലഡ് കുടിച്ചാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഇതിങ്ങോട്ട് വരുന്ന വഴിക്ക് ചിലപ്പോൾ കല്ലേൽ ഒരഞ്ഞതായിരിക്കും. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ട്, അത് കല്ലേൽ ഒരഞ്ഞതായിരിക്കും. റെഡ് ടെയിൽ അഗൈൻ. ഇതിന്റെ ടെയിലിന്റെ ഭംഗി കണ്ടോ? ഞാൻ ജസ്റ്റ് എൻ്റെ കൈ വെച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, എൻ്റെ കൈ കാണാൻ പറ്റത്തില്ല ഇതിന്റെ ടെയിലിലൂടെ വെച്ച് കഴിഞ്ഞാൽ, അത്രയ്ക്ക് വലിയ ടെയിലാണ്. Almost beautiful fish, wonderful. Oh God, ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ, ഒരു പെറ്റിനെ പോലെ ഉണ്ട്. അപ്പൊ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോവാണ്, നമ്മളിവനെ അധികം ഇത് ചെയ്യുന്നില്ല, നമ്മളിവനെ റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. നാല്പത് കിലോ ഏറ്റവും കുറഞ്ഞത് കാണുമായിരിക്കും.
one thirty, I think.
One thirty. Okay, നമ്മൾ എന്താണല്ലോ ഉണ്ടല്ലോ ഇവന്റെ മെഷർമെന്റ് എടുക്കാൻ വേണ്ടി പോവാണ്. അതുപോലെ ഇവന്റെ കണ്ണൊക്കെ കണ്ടോ, ഇത് കണ്ടോ, അതുപോലെ ഇവന് വലിയൊരു മീശയൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, രണ്ട് വലിയ മീശയുണ്ട്. ഇത് വെച്ചിട്ടാണ് ഇവന്മാര് സ്മെല്ല് പിടിക്കുന്നതും ഇവന്മാർ ഇതൊക്കെ ചെയ്യുന്നതൊക്കെ കേട്ടോ. അപ്പൊ നമ്മൾ ഇവന്റെ ചെറിയൊരു മെഷർമെന്റ് എടുക്കാൻ വേണ്ടി പോവാണ്. Measurement, we are taking measurement?
Pictures?
No?
Yes.
Okay, he'll come. അപ്പൊ നമ്മൾ ഇവനെ ഉണ്ടല്ലോ റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. Thank you so much, thank you so much. ഇവിടെയൊക്കെ നല്ല ഹാർഡാണ് കേട്ടോ. Will release him. Okay,
You.
അപ്പൊ ഇവനെ റിലീസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ okay
Hold the tail. The tail.
okay. Oh
Good. Oh, swimming good. Swimming good.
yeah, he swimming good. എനിക്ക് അവനെ പിടിക്കാൻ പറ്റത്തില്ലായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ടപ്പോ തന്നെ കയ്യിൽ നിന്ന് സ്ലിപ്പായി, പുള്ളി സ്വിമ്മായി പോയി. എനിവേ, നമ്മുടെ റെഡ് ടെയിലിന്റെ മിഷൻ നമ്മളിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. നമ്മൾ എന്താണെങ്കിലും ടാർഗറ്റ് ചെയ്ത മീൻ കിട്ടി. It's a good catch, no bro? Yeah, big catch.
Yes, very good. Big catch. Big, big, big one.
Yeah, big catch.
Tem mais do que? Mas se fosse essa quarenta, tem cinquenta? Till fifty kilos we can reach here.
Fifty kilos.
This is a big size.
This is a big size.
Big size, forty kilos.
Oh yeah, forty kilos.
And one thirty meters.
The maximum the maximum is fifty kilo.
Big. Can, can reach sixty, fifty, okay.
Sixty. Yeah, so this is a good catch, decent catch.
But this is a good catch, man. Yeah.